ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ലക്ഷദ്വീപ് ലോക്സഭാ മണ്ഡലത്തിൽ N C P Sharad Pawar പക്ഷ സ്ഥാനാർത്ഥി മുഹമ്മദ് ഫൈസൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹംദുള്ള സെയ്ദ്, N C P Ajit Pawar പക്ഷ സ്ഥാനാർത്ഥി ടി പി യൂസഫ് എന്നിവരുടെ അന്തിമഘട്ട പ്രചാരണ പരിപാടികൾ ദ്വീപിൽ പുരോഗമിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലക്ഷദ്വീപ് ലേഖകൻ അബ്ദുൾ സലാം.
അന്ത്രോത്ത്, മിനിക്കോയ്, കൽപ്പേനി, കവരത്തി എന്നീ ദ്വീപുകളിലായാണ് മൂന്ന് സ്ഥാനാർത്ഥികളും നിലവിൽ അന്തിമ പ്രചാരണ പരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വീടുകൾ തോറും കയറിയിറങ്ങി വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ടാണ് ഓരോ സ്ഥാനാർത്ഥികളുടെയും പ്രചാരണ പരിപാടികൾ ദ്വീപുകളിൽ പുരോഗമിക്കുന്നത്. ഈ മാസം പത്തൊമ്പതിന് നടക്കാനിരിക്കുന്ന വോട്ടെടുപ്പിന് മുന്നോടിയായി ലക്ഷദ്വീപിൽ അവശ്യ സേവനങ്ങൾ നൽകുന്നവർക്കായുള്ള പോസ്റ്റൽ വോട്ടിംഗ് വിവിധ ദ്വീപുകളിൽ ആരംഭിച്ചു. അഗത്തി, അമിനി, അന്ത്രോത്ത്, കടമത്ത്, കവരത്തി, കിൽത്താൻ എന്നീ ദ്വീപുകളിലാണ് പോസ്റ്റൽ വോട്ടിംഗ് സെന്ററുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. പ്രധാനമായും കപ്പലുകളിൽ ജോലി ചെയ്യുന്നവരുൾപ്പെടെ നിരവധി പേർ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വോട്ടുകൾ രേഖപ്പെടുത്തി. അമിനി, അഗത്തി, കിൽത്താൻ, കവരത്തി എന്നീ ദ്വീപുകളിലായി ഹോം വോട്ടിംഗും ആരംഭിച്ചു. N C P Sharad Pawar പക്ഷ സ്ഥാനാർത്ഥി മുഹമ്മദ് ഫൈസൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദ് എന്നിവർക്കൊപ്പം അജിത് പവാർ പക്ഷ എൻ സി പി സ്ഥാനാർത്ഥി ടി പി യൂസഫ്, സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ കോയ എന്നിവരുടെയും സാന്നിധ്യം ലക്ഷദ്വീപ് ഇത്തവണയും ശക്തമായ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് നീങ്ങുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.